Wayanad കൽപ്പറ്റ പുൽപ്പാറ എസ്റ്റേറ്റിൽ വീണ്ടും പുലിയിറങ്ങി. എൽസ്റ്റൺ എസ്റ്റേറ്റിലാണ് ഇന്നലെ അർദ്ധരാത്രി പുലിയെ കണ്ടത്. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്ത് പരിശോധന നടത്തി. ദീപക് മോഹൻ അവിടെയുണ്ട്. ദീപക് മോഹൻ, എൽസ്റ്റൺ എസ്റ്റേറ്റിലെ പുലിയുടെ പടം കണ്ടു. ഈ പുലിയെ കണ്ട ഭീതിയിലാണോ കൽപ്പറ്റയിലുള്ള ആളുകളൊക്കെ? ഈ പുലി എവിടേക്ക് പോയിട്ടുണ്ടാകാം എന്നതാണ് ഒരു നിഗമനം. വനംവകുപ്പിന്റെ അടുത്ത പ്ലാൻ എന്താണ്?
Sujaya പാർവതി, വയനാട്ടിൽ വന്യമൃഗശല്യങ്ങൾ ഒഴിഞ്ഞുള്ള ഒരു ദിവസം പോലുമില്ലാത്തൊരു സ്ഥിതിയാണ്. ഇപ്പോൾ നമ്മൾ കൽപ്പറ്റ നഗരത്തിനടുത്തുള്ള എൽസ്റ്റൺ എസ്റ്റേറ്റിലാണ് ഇന്നലെ അർദ്ധരാത്രിയോടുകൂടി പുലിയെ കണ്ടത്. ആ ആ ഫോട്ടോയിൽ കാണാം, അതായത് ഈ മേഖലയിൽ ഈ കമ്പിവേലിക്ക് തൊട്ടപ്പുറത്താണ് ആ പുലി ഇന്നലെ നിന്നിരുന്നത്. ഇന്നലെ ഇവിടുത്തെ പ്രദേശവാസികളാണ് ഈ മേഖലയിൽ പുലിയെ കണ്ടത്. പിന്നീട് വനംവകുപ്പിനെ വിവരം അറിയിക്കുകയായിരുന്നു. വനംവകുപ്പ് ജീവനക്കാർ ഇന്നലെ സ്ഥലത്തെത്തി പുലി പുലിക്കായി തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഈ പ്രദേശവാസികൾ പറയുന്നത് ഈ എൽസ്റ്റൺ എസ്റ്റേറ്റിൽ സ്ഥിരമായി പുലി അതുപോലെ തന്നെ അങ്ങനെയുള്ള വന്യമൃഗങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ്. പുലി പന്നിയെ പിടിക്കുന്നു, അതോടൊപ്പം മാനിനെയൊക്കെ പിടിച്ചതിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ ഇവർ കാണാറുണ്ട്. നിരവധി തവണ ഇവർ ഈ എസ്റ്റേറ്റിൻ്റെ ഉടമസ്ഥരോടും അതുമായി ബന്ധപ്പെട്ട ആളുകളോടും പറഞ്ഞാണ്. ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാരണം ഈ അടിക്കാടുകളാണ്. ഈ അടിക്കാടുകൾ ഉള്ളത് കൊണ്ട് തന്നെ പുലി നിൽക്കുന്നത് കാണില്ല. ഈ അടിക്കാടുകൾ വെട്ടി ഒഴിവാക്കിയാൽ ഇത്തരത്തിൽ പുലിയുടെ അല്ലെങ്കിൽ വന്യമൃഗങ്ങളുടെ സാന്നിധ്യം എളുപ്പത്തിൽ മനസ്സിലാകാനും ഈ ജനവാസ മേഖലകളോട് അടുത്ത് കിടക്കുന്ന സ്ഥലത്തേക്ക് പുലി പോലുള്ള മൃഗങ്ങൾ എത്തില്ല എന്നുമാണ് പ്രദേശവാസികൾ പറയുന്നത്. ഈ മേഖല എന്ന് പറയുന്നത് തോട്ടം തൊഴിലാളികൾ അടക്കമുള്ള പ്രദേശമാണ്. ഈ ഈ തോട്ടത്തിന് ഈ എസ്റ്റേറ്റിന് തൊട്ട് മറുവശത്തായി കാണുന്ന തൊഴിലാളികൾ താമസിക്കുന്ന ഒരു പാടിയുണ്ട്. ആ പാടിയുടെ പാറയ്ക്ക് മുകളിൽ കുറച്ച് നാളുകൾക്ക് മുൻപ് പുലി കിടക്കുന്നത് ഈ പ്രദേശവാസികൾ കണ്ടിരുന്നു. ഇന്നലെ നമ്മളോടൊപ്പം ഇന്നലെ ഈ പുലിയെ കണ്ട പ്രദേശവാസികൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. എത്ര മണിയോട് കൂടിയായിരുന്നു ചേട്ടാ സംഭവം?
ഇന്നലെ ഒരു പതിനൊന്ന് മണിയോട് കൂടിയിട്ടാണ് ഇവിടെ പുലിനെ കണ്ടിരുന്നത്. നമ്മളൊരു പത്തര ആകുമ്പോഴാണ് ഇതിലെ പോയത്.
ഫോറസ്റ്റുകാർ വന്നിരുന്നോ?
ആ ഫോറസ്റ്റുകാർ വന്നിരുന്നു. അവരൊരു ഒന്നര രണ്ട് മണിയാകുമ്പോഴത്തേനും ഫോറസ്റ്റുകാർ വന്നിരുന്നു. നമ്മൾ വിളിച്ചപ്പോൾ തന്നെ അവർ വന്നിരുന്നു. അവരിന്ന് രാവിലെ വന്നിട്ട് ബാക്കി അതിനുള്ള നടപടികൾ ചെയ്യാമെന്നാണ് പറഞ്ഞത്. ഇത് ഒന്നാമത്തെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ എസ്റ്റേറ്റ് പൂട്ടി കിടക്കുകയാണത്. ഇതിവിടെ നമ്മളെ എസ്റ്റേറ്റിലെ ഇവിടെ മാനേജ്മെൻറ്റിൻ്റെ അടുത്ത് നമ്മൾ കുറേ കംപ്ലയിൻറ്റ് ചെയ്താൽ അവർ ഒരു നടപടി ഇതിനെടുക്കില്ല. അവർ കുറച്ച് പണിക്കാരെ വെക്കും, അത് തുറന്നിട്ട് ഒരു കുറച്ച് നേരം കാട് വെട്ടിയിട്ട് പറയും, അതവിടെ നിർത്തിയിടും. പിന്നെ നമ്മൾ പിന്നെയും പോയി കംപ്ലയിൻറ്റ് ചെയ്യും, പിന്നെ അവരെന്തെങ്കിലും കുറച്ച് പണിക്കാരെ വെച്ച് കാട് വെട്ടും. ആ മാ പരിപാടി മാത്രമേ ഉള്ളൂ ചെയ്യണം അവർ.
ഈ തേയിലത്തോട്ടങ്ങളുണ്ട്, തേയിലത്തോട്ടത്തിൽ പണി നടക്കുന്നില്ല.
ഇതിപ്പോൾ ഇത് ഇതിപ്പോൾ നിങ്ങൾക്ക് തേയിലത്തോട്ടമായിട്ട് തോന്നുന്നുണ്ട്. ഇത് നിങ്ങൾ നിങ്ങൾക്ക് തന്നെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. ഇതിപ്പോൾ ഒരു ഫോറസ്റ്റ് പോലെയായി. ഇത് ഇതിൻ്റെ തൊട്ടപ്പുറത്താണ് ഫോറസ്റ്റിൻ്റെ ഇതുള്ളത്. ഈ കാടിങ്ങനെ മൂടി കിടക്കണേ കൊണ്ടാണ് ഇങ്ങോട്ടേക്ക് ഫുള്ള് ഈ വന്യജീവികൾ മൊത്തം ഇറങ്ങുന്നത്. പന്നി, മാന്, എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇതിൽ പുലീൻ്റെ ശല്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈടെ കുറച്ചായിട്ടാണ് ഇപ്പോൾ തുടങ്ങിയത്.
കൂട് വയ്ക്കാൻ നിങ്ങൾ പ്രദേശവാസികൾ വനംവകുപ്പിനോട് പറഞ്ഞോ?
നമ്മളിതിന് മുന്നേ പറഞ്ഞതാണ്, ഇവിടെ ക്യാമറ ഒക്കെ വെച്ചിട്ട് അവർ കുറേ ചെക്ക് ചെയ്ത് നോക്കി. ഇതിന് മുന്നേ പുലി വന്നിട്ട് കുറേ ഇതിനെ നായിനെ ഇതിനൊക്കെ ഇതാക്കിയിരുന്നു. ആ അപ്പോൾ അവർ വന്ന് ക്യാമറ ഒക്കെ വെച്ച് നോക്കി ഇതാക്കിയിട്ട് പറഞ്ഞ് നമുക്ക് എന്തെങ്കിലും കാണുകയാണെന്ന് വെച്ചാൽ ചെയ്യാന്നാണ്. പിന്നെ ഇതിനെ കണ്ടിട്ടില്ല.
ക്യാമറ വെച്ചവര്
ആ ക്യാമറ വെച്ചിരുന്നു, ഒരു മൂന്നാല് ക്യാമറ അവർ ഫിറ്റ് ചെയ്തായിരുന്നു. ക്യാമറ കിട്ടിയില്ല. പിന്നെ ഇപ്പോൾ അത് കഴിഞ്ഞപ്പോൾ കുറച്ചായിട്ട് ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഇതിനാണ് അടുത്ത ഇതിവിടെ കണ്ടത്.
കൂട് വെക്കണം എന്നുള്ളത് നിങ്ങളുടെ ഒരു ആവശ്യം തന്നെയാണ്.
അത് ആവശ്യം തന്നെയാണ്.
സുജയ, ഇവർ പറയുന്നത് പോലെ ഈ മേഖലയിൽ നേരത്തെ പുലിയെ കണ്ടിരുന്നു. അന്ന് പ്രദേശവാസികൾ വനം വകുപ്പ് ജീവനക്കാരോട് പറഞ്ഞതാണ്, കൂട് വെക്കാൻ വേണ്ടി പറഞ്ഞതാണ്. വനംവകുപ്പ് ജീവനക്കാർ ഇവിടെ എത്തി ക്യാമറകൾ സ്ഥാപിച്ചു. ആ ക്യാമറയിൽ പുലിയുടെ സാന്നിധ്യമുണ്ടെങ്കിൽ മാത്രമേ പിന്നീട് കൂടുകൾ സ്ഥാപിക്കുകയുള്ളൂ എന്നാണ് പറഞ്ഞത്. ഇന്നലെ അർദ്ധരാത്രിയോടുകൂടി കൽപ്പറ്റയിലെ വനംവകുപ്പ് ജീവനക്കാർ ഇവിടെ എത്തിയിരുന്നു. പക്ഷെ പരിശോധന നടത്തിയെങ്കിലും പുലിയെ കണ്ടെത്തിയിട്ടില്ല. നിലവിൽ ഈ മേഖല എന്ന് പറയുന്നത് തോട്ടത്തൊഴിലാളികളും അതുപോലെ തന്നെ നിരവധി ആളുകൾ താമസിക്കുന്ന സ്ഥലമാണ്.
ഓക്കെ, പുലി പേടിയിലാണ് എന്തായാലും.
ഈ എൽസ്റ്റൺ പുൽപ്പാറയ്ക്ക് സമീപമാണ് എൽസ്റ്റൺ എസ്റ്റേറ്റ്.
പുലിയെ കണ്ടത് രാത്രിയാണ്. അതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ reporter പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്.
അവിടെയാണ്.
അവിടെ സ്ഥലത്തു നിന്നുള്ള തത്സമയ വിവരങ്ങളാണ് ദീപക് മോഹൻ പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്.